സുധിയുടെ മരണശേഷമാണ് ഭാര്യ renu ഭർത്താവിന്റെ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്ക് എത്തിയത്. സുധി ജീവിച്ചിരുന്ന കാലത്ത് ടിക് ടോക്ക്, റീൽസ് വീഡിയോകൾ renu ചെയ്യാറുണ്ടായിരുന്നു. കാര്യമായി സമ്പാദിക്കാനോ ഭാര്യയ്ക്കും മക്കൾക്കുമായി ഒരു വീട് നിർമ്മിക്കാനോ ഒന്നും സുധിക്ക് കഴിഞ്ഞില്ല. സുമനസുകളുടെ ചെറിയ സഹായം രേണുവിനും മക്കൾക്കും ലഭിച്ചിരുന്നു. എങ്കിലും ആരെയും ആശ്രയിക്കാതെ മക്കളുടെയും തന്റെയും ചിലവിനുള്ളത് സമ്പാദിക്കണമെന്നത് രേണുവിന് നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് അഭിനയത്തിലേക്ക് തിരിഞ്ഞത്. renu ഭാഗമായ മ്യൂസിക് വീഡിയോകളും റീലുകളും ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയതോടെ സിനിമയിൽ നിന്നും അവസരങ്ങൾ വരുന്നുണ്ട്. അതേസമയം ഗ്ലാമറസായി renu അഭിനയിക്കുന്നതിനോടും ഫോട്ടോഷൂട്ട് നടത്തുന്നതിനോടും ഒരു വിഭാഗം പ്രേക്ഷകർക്ക് എതിർപ്പുണ്ട്. അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം മുമ്പ് രേണുവിനെ പിന്തുണച്ചിരുന്നവർ പോലും എതിർപ്പ് അറിയിച്ചു തുടങ്ങി. ഇപ്പോഴിതാ രേണുവിന്റെ പുതിയ ഒരു വീഡിയോയാണ് ചർച്ചയാകുന്നത്. കഴുത്തിൽ തുളസി മാല അണിഞ്ഞ് നവവധുലുക്കിലാണ് renu പുതിയ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സെറ്റും മുണ്ടും അതിനിണങ്ങുന്ന ബ്ലൗസും ആഭരണങ്ങളും അണിഞ്ഞ് കഴുത്തിൽ തുളസി മാല അണിഞ്ഞ് ഒരു ചെറുപ്പക്കാരനെയൊപ്പം ക്ഷേത്രനടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രേണുവിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ renu വീണ്ടും വിവാഹിതയായോ എന്ന സംശയമായി പ്രേക്ഷകർക്ക്. എന്നാൽ വിവാഹമായിരുന്നില്ല. മ്യൂസിക് വീഡിയോയ്ക്കോ ഷോർട്ട് ഫിലിമിനോ വേണ്ടിയാണ് renu നവവധുവിന്റെ വേഷത്തിൽ അഭിനയിച്ചത്. പതിവുപോലെ ഇത്തവണയും പ്രശംസയേക്കാൾ വിമർശനമാണ് രേണുവിന് ലഭിക്കുന്നത്. യഥാർത്ഥ വിവാഹമല്ല, ഷൂട്ടിനു വേണ്ടി നവവധുവായി ഒരുങ്ങിയതാണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും രേണുവിനെ വിമർശിച്ച് കമന്റുകൾ കുറിച്ചിരിക്കുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ലൈവ് ആയിട്ട് നിൽക്കണമെന്നതാണ് രേണുവിന്റെ ആഗ്രഹം. അവർക്കറിയാം എന്ത് ചെയ്താൽ ഫെയിമായിട്ട് നിൽക്കാമെന്ന്. ഈ നാട്ടിലെ ആദ്യത്തെ വിധവ ഒന്നുമല്ല renu. കൈക്കുഞ്ഞാവുമ്പോൾ ഭർത്താവ് മരിച്ചതും ഇട്ടിട്ടു പോയതുമായ പല സ്ത്രീകളും ഈ നാട്ടിലുണ്ട്. അവരൊക്കെ നല്ല അന്തസ്സായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഭർത്താവിന്റെ പേരും പറഞ്ഞുള്ള മാർക്കറ്റിംഗ്, ഫുൾ മാർക്കറ്റിംഗ്. അഭിനയിക്കാനുള്ള കഴിവുണ്ടോ? അതും ഇല്ല. ഇങ്ങനെ നെഗറ്റീവ് ലൈഫ് ജീവിക്കാതെ ഏതെങ്കിലും ജോലിക്ക് പോയാൽ ജീവിക്കാം എന്നാണ് രേണുവിനെ വിമർശിച്ച് ഒരാൾ കുറിച്ചത്. ഇവരുടെയൊക്കെ ഈ കോപ്രായം വിജയിപ്പിക്കുന്ന നമ്മളാണ് മണ്ടന്മാർ എന്നാണ് മറ്റേയാൾ കുറിച്ചത്. സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് നിറയുമ്പോഴും തന്റെ താൽപര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാനാണ് രേണുവിന്റെ തീരുമാനം. സുധിയുടെ ആദ്യ വിവാഹം പരാജയമായതിനെ തുടർന്നാണ് രേണുവിനെ ജീവിതത്തിലേക്ക് കൂട്ടുന്നത്. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനും ഇപ്പോൾ രേണുവിന്റെ സംരക്ഷണയിലാണ്.